ഹലോ ഗൈസ്, അപ്പം ഇത് ഞങ്ങൾ ഇന്ന് നേരെ തനുവിനെയും കൊണ്ട് വാക്സിനേഷൻ എടുക്കാൻ വേണ്ടി പോവുകയാണ്. തനുവിന് ഇന്ന് വാക്സിനേഷൻ എടുക്കുന്ന ഡേറ്റ് ആണ് ഗൈസ്. എത്രാമത്തെ? രണ്ടാമത്തെ, ഒന്നര വയസ്സിന്റെ വാക്സിനേഷൻ.
അല്ല, ഒന്നര വയസ്സുണ്ട്.
സോ ഗൈസ്, ആണ് രാവിലെ തനുവിനെ കുളിപ്പിച്ച്, തനു നല്ല നിർബന്ധമായിരുന്നു. ആണാണ്, ഭയങ്കര വഴക്കായിരുന്നു. തനുവിനെ കൊണ്ട് ഇന്ന് ഇഞ്ചക്ഷൻ ഇന്ന് കുത്താൻ പോവാ. ഓക്കെ അല്ലേ? ഇന്ന് കുത്താൻ പോവാ നിന്നെ. ഓക്കെ ആണോ? ഏ കുത്തി വെക്കാൻ പോവാ ഗൈസ്. അപ്പൊ ബാക്കിയൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. പോവാണ്, ഇറങ്ങാൻ പോവാണ്. സമയമില്ല, പത്ത് മണിക്കാ ചെല്ലുന്ന സമയം. ഇപ്പം നല്ല ടൈമായി, പത്ത് മിനിറ്റ് കൂടെ ഉള്ളൂ. ഇവിടെ നേരെ തൊട്ടടുത്താ ഹോസ്പിറ്റലിൽ. ഹോസ്പിറ്റലിൽ നല്ല തിരക്കായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അസുഖങ്ങളൊക്കെ ആയിട്ട്. സോ അവർക്ക് വാക്സിൻ എടുക്കാൻ വന്നു. കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം ഓരോ കുട്ടികളുടെ കാർഡൊക്കെ മേടിച്ച് വെച്ചിട്ട് അവർ വന്ന ആൾക്കാരുടെ ഓർഡർ അനുസരിച്ചായിരുന്നു വിളിക്കുന്നത്. തനുവിന് നാല് ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. അവൾ നല്ല കരച്ചിലായിരുന്നു. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം കോവിഡ് വീണ്ടും പടരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സോ എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിയപ്പോൾ എല്ലാവരും മാസ്കൊക്കെ ധരിച്ചാണ് വരുന്നത്. മാസ്ക് ഇടാത്തവരെ ഹോസ്പിറ്റലിനുള്ളിലേക്ക് അവർ കയറ്റി വിടത്തില്ലായിരുന്നു. സോ എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക. കോവിഡ് കേസുകൾ വീണ്ടും റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ആയിരമൊക്കെ ആയി കൗണ്ടെന്നൊക്കെയാണ് ന്യൂസിലൊക്കെ അറിയാൻ സാധിച്ചത്. സോ നമ്മൾ വാക്സിനൊക്കെ എടുത്തു. തനു പിന്നെ അവിടെയുള്ള കുട്ടികളൊക്കെ ആയിട്ട് ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Bye bye.